എടോ, ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണോ നമ്മുടെ പടവലങ്ങ. ഇത് ഇതുപോലൊന്ന് ഫ്രൈ ആക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം കേട്ടോ. ദിവസം ഒരു ഫ്രൈ എങ്കിലും ഇല്ലെങ്കിൽ ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ഫ്രൈ ഒക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്തേക്കണേ. എടോ, ഞാൻ ഇതുണ്ടാക്കാനേ ഇതാണ്ട് ഇതുപോലത്തെ അത്യാവശ്യം ഒരു വലിയ സൈസിലുള്ള ഒരു പടവലങ്ങ എടുത്ത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. നല്ലപോലെ ക്ലീൻ ചെയ്ത് അകത്തെ ആ കുരുവൊക്കെ ഒന്ന് എടുത്ത് കളയണം കേട്ടോ. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മസാല ഒന്ന് റെഡിയാക്കാനായി ഒരു ബോളൊന്ന് എടുത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് ആവശ്യത്തിന് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലോർ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ മൈദയോ ചേർത്താൽ മതിയാവും. ഇതിനെ നന്നായിട്ട് അങ്ങ് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. അണ്ട് ഇതുപോലെ അങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്കൊരു രണ്ട് ടീസ്പൂണോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ചേർത്ത് ഇതൊന്നും കൂടെ അങ്ങ് മിക്സാക്കി എടുക്കാം. വെള്ളം നിങ്ങളുടെ നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അതാണ്ട് ഏകദേശം ഈ കൺസിസ്റ്റൻസി വരെയൊക്കെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പൊ അതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്താൽ മതിയുണ്ട്. അതാണ്ട് ഈ കൺസിസ്റ്റൻസി മതിയാവും. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പനിയായിരുന്നടോ, അതാ സൗണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി ഇതിങ്ങനെ ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ച പടവലങ്ങയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് ചേർത്ത് ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. കൈ വെച്ച് തന്നെ നന്നായിട്ടങ്ങ് മിക്സ് ആക്കി എടുക്കാം. ആദ്യം കുറച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ബാക്കിയും കൂടെ ഇട്ട് നമുക്കങ്ങ് മിക്സ് ആക്കി എടുക്കാം. നല്ലൊരു ടേസ്റ്റ് ആണോ. എന്നും ഒരു മീനൊക്കെ ഫ്രൈ ആക്കാനില്ലെങ്കിൽ ഇതുപോലൊക്കെ ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. രസത്തിന്റെ കൂടെയോ സാമ്പാറിന്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതാണ് ഇതുപോലെ അങ്ങ് ഫ്രൈ ആക്കി ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ആക്കാൻ വെക്കാം. ഇനിയിപ്പോൾ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാലും മതി. പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം ഒരു പാൻ ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതാണ് ഇത് ഫ്രൈ ആക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ആഡ് ചെയ്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഈ നമ്മുടെ മസാല പുരട്ടി വെച്ചേക്കുന്ന ഈ പടവലങ്ങയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഇത് കണക്ക് നിരത്തി അങ്ങോട്ട് വെച്ചു കൊടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് ഒട്ടിപ്പിടിക്കും കേട്ടോ. നമ്മൾ ഈ കോൺഫ്ലോർ ഒക്കെ ചേർത്തത് കൊണ്ട് ഇതെല്ലാം പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിച്ചായിരിക്കും ഇരിക്കുന്നത്. അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റണം കേട്ടോ. ഇത് ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും ഒന്ന് തിരിച്ചിട്ട് ഒന്ന് മറു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് തിരിച്ചിടുന്ന അത്യാവശ്യം ഒരു കഷ്ടപ്പെട്ട പണിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഞാനിതിൽ അധികം വിദഗ്ധയൊന്നും അല്ലാത്തതുകൊണ്ടായിരിക്കും എനിക്കതൊരു പാടായിട്ട് തോന്നിയത്. അപ്പം ഇതൊന്ന് ഇളക്കി ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഇത് ഫ്രൈ ചെയ്തപ്പോൾ എനിക്കില്ല കണവ കഴിക്കുന്നൊരു ഫീലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുമോന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു ഫീല് പറഞ്ഞതാ. അത് ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ഒരു പ്രത്യേക മണമാണ് കേട്ടോ വരുന്നത്. അപ്പം ഇത് ഇപ്പൊ രണ്ട് സൈഡൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അവിടെ ഈ പരുവം വരെയൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി. ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ padavalanga fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഒന്ന് ട്രൈ ആക്കി നോക്കടോ. അപ്പൊ ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye bye. Thanks for watching.